മാധ്യമ പ്രവർത്തകർ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ ഹാളിലേക്ക് കടന്നു വന്നപ്പോൾ അഞ്ചു വർഷം അമേരിക്കയിൽ സേവനം ചെയ്ത അവസരത്തിൽ നമ്മുടെ ഇതുപോലെയുള്ള കൂട്ടായ്മയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു പ്രതീതിയാണ് എനിക്കുണ്ടായത്. കാരണം എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നു, പാട്ടുകൾ പാടുന്നു, അതോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു. വളരെ സൗഹൃദപരമായ ഒരു അന്തരീക്ഷം. നമുക്കറിയാം, ഇന്ന് വിവാഹത്തിൻ്റെ സൽക്കാരത്തിലൊക്കെ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വരികയാണ്. അവിടെ വരുന്നു, ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ തിരികെ പോകുന്നു. സൗഹൃദമായ സംഭാഷണങ്ങളോ ഇടപെടലുകളോ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളൊക്കെ സൗഹൃദത്തിലൂടെയാണ് വളരുന്നത്. നമ്മുടെ ചെറുപ്പകാലത്ത് നമുക്ക് ഒത്തിരിയേറെ കൂട്ടുകാരുണ്ടായിരുന്ന ആ കൂട്ട് നമ്മൾ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ഇപ്പോഴത്തെ തലമുറ, അവരെ ഞാൻ കുറ്റം പറയുന്നതല്ല, കാലത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് അവരവരുടേതായ ലോകത്തിലേക്ക് ഒതുങ്ങുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അത് സമൂഹത്തിൽ ഒറ്റപ്പെടാനുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ ഇടവക സ്ഥാപിതമായതിൻ്റെ ശതോത്തര രജത ജൂബിലി ആഘോഷ പരിപാടികളിലൂടെ നമ്മൾ കടന്നു പോകുകയാണ്. അതിലെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഇടവക തിരുനാളാണ്. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മൂന്ന് തിരുനാളുകൾ നമ്മുടെ പ്രവാസികളാണ് ഏറ്റെടുത്ത് നടത്തിയതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇത് മറ്റൊരു ഇടവകയിലും കാണാത്ത ഒരു സവിശേഷതയാണ്. ഏതാനും ആൾക്കാർ കൂടി തിരുനാൾ നടത്താറുണ്ട് വിദേശത്തുള്ളവർ. പക്ഷേ ഇത്രയും ഇരുന്നൂറ്റി എൺപതോളം പ്രവാസികൾ ഒരുമിച്ച് ഒരു തിരുനാൾ നടത്തുന്നത് നമ്മുടെ അതിരൂപതയിലെ ഒരു ചരിത്ര സംഭവം തന്നെയാണ്. അതിന് മുന്നോട്ട് വന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ലോകത്തിൽ നിങ്ങൾ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങളുടെ മാതൃ ഇടവക എന്ന് പറയുന്നത് അരീക്കര തന്നെയാണ്.
കാരണം നിങ്ങൾ ജനിച്ചു വളർന്നതും അതുപോലെ തന്നെ കൂദാശകൾ സ്വീകരിച്ചതുമൊക്കെ നമ്മുടെ ഇടവക പള്ളിയിലാണ്. അപ്പോൾ നമ്മുടെ അരീക്കരയിലേക്ക് വിവാഹത്തിലൂടെ കടന്നു വന്നതായ സഹോദരിമാരുണ്ട്. അവരും വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് അരീക്കര ഇടവകയുടെ ഭാഗമായി തീർന്നു. ഇപ്പോൾ ആ ഒരു, ആ, ഭാഗത്തിൻ്റെ പ്രതിഫലനമാണ് നമുക്ക് ഈ കൂട്ടായ്മയിൽ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തിയത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ജൂബിലിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പ്രവാസികള് ഒത്തിരിയേറെ പുണ്യപ്രവർത്തികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്തുന്നത് നമുക്കറിയാം. ഭവന നിർമ്മാണം, അതുപോലെ തന്നെ മെഡിക്കൽ ഹെൽപ്പ്, മറ്റു പല സഹായങ്ങളൊക്കെ നൽകുന്നത് പ്രവാസികളാണ്. ഇവിടെ പലരും വിചാരിക്കുന്നത് പ്രവാസികളെന്ന് പറഞ്ഞാൽ അവരവിടെ മരം കുലുക്കി കാശുണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ ചെന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് ഒരു പ്രവാസി ജീവിക്കുന്നത്. എല്ലാം ലോണെടുത്താണ് അവിടെ ജീവിക്കുന്നത്. ആ ലോൺ അടയ്ക്കുക, അതിനുവേണ്ടിയാണ് അവർ കഷ്ടപ്പെടുന്നത്. അവിടെ അപ്പോൾ പോകാത്തവർ ചിന്തിക്കും, ആ അവർക്കവിടെ നല്ല സുഖമാണ്, ഇഷ്ടം പോലെ കാശുണ്ട് എന്നൊക്കെ. അവിടെ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് അവരുടെ അവസ്ഥ മനസ്സിലാക്കുവാൻ സാധിക്കും. എങ്കിലും നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഇപ്രകാരമുള്ള കാരുണ്യ പ്രവർത്തികൾക്ക് നിങ്ങൾ നൽകുന്നത് നിങ്ങളുടെ നല്ല മനസ്സിൻ്റെ പ്രതിഫലനമാണ്. നല്ല മനസ്സുള്ളത് കൊണ്ടാണ്. അതുള്ളവർക്ക് ഇത് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളെയും ഞാൻ വളരെ നല്ല രീതിയിൽ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ ജൂബിലിയോടനുബന്ധിച്ച് നമ്മളൊരു, ഏ, വീട് പണിതു കൊടുക്കുന്നുണ്ട്. വീടെന്ന് പറഞ്ഞാൽ വാസയോഗ്യമായ ഒരു ഭവനം. അത് നമ്മുടെ ഇടവകയിലുള്ള അംഗത്തിന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇടവകയിൽ ഒരു വ്യക്തി പോലും വാസയോഗ്യമല്ലാത്ത ഭവനത്തിൽ താമസിക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം, വലിയ വീടല്ല, ഒരു ചെറിയ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു ഭവനം. അപ്പോൾ ആ ഭവനത്തിൻ്റെ, ഏ, തറക്കല്ലിടലാണ് വരുന്ന ശനിയാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക്. സാധിക്കുന്ന എല്ലാവരും തന്നെ ആ തറക്കല്ലിടൽ ചടങ്ങിലേക്ക് വരാൻ ശ്രമിക്കുക. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം നമുക്കറിയാം, ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പണിത് കഴിയുമ്പോൾ നമ്മുടെ അരീക്കര ഇടവകയിൽ വാസയോഗ്യമായ വീടുകൾ എല്ലാവർക്കും തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ നല്ല കൺട്രിബ്യൂഷൻസിനെയും സംഭാവനകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ഉദ്യമം നമ്മുടെ ഇടവകയുടെ ഒരു പ്രോജക്റ്റായിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾ സഹായിക്കണം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ തെണ്ടുക എന്നുള്ളത്, അല്ലെങ്കിൽ ആൾക്കാരോട് കാശ് ചോദിക്കുക. പക്ഷേ ഇവിടെ നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാം കൂടെ എന്നെ നിർബന്ധിച്ചാണ് ഇതൊന്ന് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ വേണ്ട രീതിയിലൊന്ന് സഹകരിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വിദേശത്ത് നിന്ന് വരുന്ന ആരോടും ഞാനൊന്നും ചോദിക്കാറില്ല. കാരണം എനിക്കറിയാം അവരെങ്ങനെയാണ് അവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു നല്ല ഉദ്യമത്തിന് നിങ്ങളുടെ നിർലോഭമായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാൾ നടത്തുന്നതിലൂടെയും തിരുനാളിൽ സംബന്ധിക്കുന്നതിലൂടെയും നമ്മുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ റോക്കിയുടെ മാധ്യസ്ഥവും നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും കൂടുതൽ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല തിരുനാൾ ദിനങ്ങൾ ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you സ്കറിയച്ച. അപ്പോൾ.